എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നൊരു വീഡിയോ എന്ന് പറയുന്നത് ബാംബൂ കർട്ടൻ ആയിട്ട് ബന്ധപ്പെട്ടത്. ബാംബൂ എന്ന് പറയുമ്പോൾ ഇത് മുളയാണ്. പക്ഷേ ഇന്ന് നമ്മുടെ വീടിൻ്റെ സിറ്റ് ഔട്ടുകളിലെല്ലാം ഫിറ്റ് ചെയ്തേക്കുന്നത് മുളയല്ല, PVC ആണ്. അതായത് ഈ കർട്ടനാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോയും അതുമായിട്ട് ബന്ധപ്പെട്ട അത് എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം എന്നതിനെക്കുറിച്ചുമാണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. ഈ വീഡിയോയിൽ ഈ ബാംബൂ കർട്ടൻ റിപ്പയർ ചെയ്യുന്നത്, അതായത് പ്രധാനമായിട്ടും ഈ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ അതിൻ്റെ ആ റോപ്പ് കംപ്ലൈൻ്റായി ആ ബാംബൂ കർട്ടൻ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാതിരിക്കുന്നൊരു രീതി കാണുന്നുണ്ട്. അപ്പോൾ അതിന് ഉള്ളൊരു സൊല്യൂഷനും കൂടി ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു വീഡിയോയാണ്. നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കെല്ലാം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ നേരെ നമുക്ക് വീഡിയോയിലോട്ടൊന്ന് പോയാലോ. ആദ്യമായിട്ട് നമ്മൾ അതായത് ബാംബൂ കർട്ടൻ നമ്മൾ മുറിച്ചെടുക്കുന്നത് ആണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ മുറിച്ചെടുത്ത ഒരു പീസാണ് നിങ്ങൾക്ക് കാണിച്ചേക്കുന്നത്. റോളായിട്ടാണ് ഇത് വരുന്നത്. ഈ റോളിൽ നിന്ന് മുറിച്ചെടുക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. പശ ഒഴിക്കുകയാണ്. പശ ഒഴിച്ച് ആ രണ്ട് തലയിലും നമ്മൾ കട്ട് ചെയ്യേണ്ട നൂലിൻ്റെ രണ്ട് തലയിലും നമ്മൾ പശ ഇറ്റിച്ചു കൊടുക്കുക. അതിൻ്റെ മറു സൈഡിലും കൂടെ നമ്മൾ പശ ഒഴിച്ചു കൊടുക്കണം. മറു സൈഡിലും നമ്മൾ പശ ഒഴിച്ചു കൊടുത്തു.
അതിനുശേഷം ഒരു പെൻ നൈഫ് ഉപയോഗിച്ചു, പേനാക്കത്തി ഇത് ഉപയോഗിച്ചും കൊണ്ട് നമ്മൾ ആ നൂല് കട്ട് ചെയ്തെടുത്താൽ മാത്രം മതിയാവും. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇതിനെ കട്ട് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് മുറിച്ചെടുക്കാൻ പറ്റും. ഇത് നമ്മൾ പശ ഒഴിക്കാത്ത ഭാഗമാണ് ഈ കാണിക്കുന്നത്. അവിടെ നമുക്ക് നൂല് ഇളവി ഇരിക്കുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പം നമ്മളെ നീളത്തിനും വീതിക്കും അനുസരിച്ച് ആവശ്യത്തിന് അളന്ന് നമ്മൾ മാർക്ക് ചെയ്ത് എടുക്കുക. ഇനി നമ്മൾ ചാനൽ ഫിറ്റ് ചെയ്യാൻ പോവുകയാണ്. ചാനലിനകത്ത് ബ്രാക്കറ്റ് ഫിറ്റ് ചെയ്യാൻ പോവുകയാണ്. അലൂമിനിയം ചാനലാണ്. ഈ അലൂമിനിയം ചാനലിൽ നമ്മൾ ബ്രാക്കറ്റ് ഫിറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഇതിൻ്റെ വീതി, നമ്മൾ നേരത്തെ കണ്ട പായുടെ വീതി ഒന്ന് അളക്കാൻ പോവുകയാണ്. അപ്പോൾ അത് അളന്നതിൽ 4 അടിയാണ് നമ്മളുടെ ഇതിനകത്ത് വീതി വരുന്നത്. 4 അടി വീതിയുടെ പായാണ്. അപ്പോൾ ഇതിൻ്റെ നീളം നമ്മൾ ആവശ്യത്തിന് മുറിച്ചെടുക്കുക. അപ്പോൾ ഈ അലൂമിനിയം ചാനൽ നമുക്ക് അലൂമിനിയം ഫാബ്രിക്കേഷൻ കടയിൽ മേടിക്കാൻ കിട്ടും. 3/4 ഇഞ്ചാണ് ചതുരം വരുന്നത്. ഇതിനകത്ത് വെച്ചിട്ട് ഇനി നമ്മൾ ഇതിനകത്ത് മാർക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പം നമ്മൾ ഒരു 8 ഇഞ്ച് ഇവിടെയും എടുത്ത് മാർക്ക് ചെയ്യണം. നമ്മൾ ഏകദേശം ഒരു 8 ഇഞ്ചോളം നമ്മൾ വലത് സൈഡിൽ നിന്ന് മാർക്ക് ചെയ്തു. അതിനുശേഷം നമ്മൾ ഈ ബ്രാക്കറ്റ് എടുത്ത് അതിൻ്റെ ലോക്കാണ് നമ്മളെടുത്ത് ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. ഈ ലോക്ക് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, ഇതിനകത്ത് ഈ കാണുന്ന ആ ഒരു പല്ലുള്ള സാധനം മുകളിലോട്ടും താഴോട്ടും അനങ്ങുന്നതാണ്. അപ്പോൾ അത് നമ്മൾ വലതുവശത്ത് വരത്തക്ക രീതിയിൽ നമ്മൾ ഫിറ്റ് ചെയ്യുക. അപ്പോൾ അതിന് നമ്മൾ അവിടെ വെച്ചും കൊണ്ട് ഒരു മാർക്ക് കൊടുക്കുന്നു. അതിനുശേഷം അതിന് സപ്പോർട്ടായിട്ട് വരുന്ന കപ്പിയാണ്. അപ്പോൾ അത് നമ്മൾ 1 ഇഞ്ച്, ഏകദേശം ഒരു 1 ഇഞ്ചോളം മാറ്റി നമ്മൾ അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ഒരു മാർക്കും കൂടെ കൊടുക്കുകയാണ്. ഇതിന് ശേഷം ഇതിൻ്റെ ഇടത് സൈഡ്, നമ്മൾ വലത് സൈഡാണ് ആദ്യം മാർക്ക് ചെയ്തത്. പിന്നെ നമ്മൾ ഇടത് സൈഡിലോട്ട് ആ ചാനലിൻ്റെ അവിടെ 8 ഇഞ്ച് നമ്മളവിടെയും ഒന്ന് മാർക്ക് ചെയ്യണം. 8 ഇഞ്ച് മാർക്ക് ചെയ്ത് മൊത്തത്തിൽ 3 ലോക്കാണ് ഉള്ളത് നമുക്ക് മൊത്തം. അതിൽ ഒരു ലോക്കും 2 കപ്പിയുമാണ്. അപ്പോൾ അതിൽ ഒരു ലോക്കും അപ്പുറത്ത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. അടുത്തത് നമ്മൾ ഈ സൈഡിൽ ഫിറ്റ് ചെയ്യാൻ പോവുകയാണ്. അവിടെ മാർക്ക് ചെയ്തു. അപ്പോൾ ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഈ മാർക്ക് ചെയ്ത ഓരോ പോയിന്റിലും നമ്മൾ ഡ്രില്ല് ഹോളടിച്ചതിന് ശേഷം റിബേറ്റ് ഫിറ്റ് ചെയ്യാനുള്ള ഡ്രില്ലടിച്ച് ഫിറ്റ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഹോളടിക്കുകയാണ്.
അങ്ങനെ നമ്മൾ ഹോളെല്ലാം ഇട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ ഇട സൈഡിൽ ആ കപ്പി വെക്കുകയാണ്. ആ ഭാഗത്ത് നമ്മൾ റിവേറ്റ് ചെയ്യാണ്ട് അത് കഴിഞ്ഞ് വലത് സൈഡിൽ അവിടെ ഒരു കപ്പി വെക്കണം. അവിടെ നമ്മൾ റിബേറ്റ് ഫിറ്റ് ചെയ്യാനുള്ളതാണ്. ഇനി നമ്മൾ ലോക്കാണ് ഫിറ്റ് ചെയ്യുന്നത്. ലോക്ക് ഫിറ്റ് ചെയ്യുമ്പോൾ തിരിഞ്ഞ് പോകരുത് ഒരു കാരണവശാലും. വലത് സൈഡിൽ ആ പല്ലുള്ള ഭാഗം, ഇറങ്ങി നിൽക്കുന്ന പല്ലുള്ള ഭാഗം വരേണ്ടതുണ്ട്. അപ്പോൾ അത് കണക്കാക്കി നമ്മൾ വലത് സൈഡിലും ലോക്ക് ഫിറ്റ് ചെയ്യണം. അപ്പോൾ അതിന് അവിടെ വെച്ചതിന് ശേഷം റിബേറ്റ് ഫിറ്റ് ചെയ്യുന്ന മെത്തേഡാണ് ഇനി നമുക്കുള്ളത്. അതുകൂടെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അത് ആ റിബേറ്റ് വെച്ചു. നമുക്കിനി റിബേറ്റ് പഞ്ച് കൊണ്ട് നമുക്ക് റിബേറ്റ് ചെയ്താൽ മതി. എല്ലാം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ഈ ക്ലാമ്പ് ഉറപ്പിക്കാനുള്ള ഹോളിടണം. ആ ഹോളിടാനുള്ള മാർക്ക് ചെയ്യുകയാണ്. അത് നമ്മൾ ഈ ക്ലാമ്പ് ഇത് കണക്ക് നട്ടും ബോൾട്ടും ഇട്ട് ഫിറ്റ് ചെയ്യുന്നതാണ്. അങ്ങനെ നട്ടും ബോൾട്ടും ഇട്ട് ഫിറ്റ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അവിടെ ആ ഭാഗത്തൊരു മാർക്ക് ഞാൻ കൊടുക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു ഹോളിടാനുള്ളതാണ്. അവിടെ ഒരു ഹോളിട്ടു. ഇനി അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ അവിടെ ഒരു മാർക്കിട്ടു. അങ്ങനെ രണ്ട് ഹോള് നമുക്കിനി ഇടാനുണ്ട്. അപ്പോൾ ഇനി അതിന് ഹോളിടാനുള്ള ബിറ്റ് 8 mm ആണ്. ആ 8 mm ഹോളിടണം. ഹോളിട്ട് കഴിഞ്ഞു. അതിനകത്ത് ഇനി നമ്മൾ ബ്രാക്കറ്റ്, ചുവരിൽ ഫിറ്റ് ചെയ്യാനുള്ള ബ്രാക്കറ്റാണ് ഇത് കണക്ക് ഇട്ടതിന് ശേഷം, അതായത് ഇതിൻ്റെ ബാക്ക് സൈഡ് അത് ആ ഭാഗം നമ്മൾ ചുവരിൽ ഫിറ്റ് ചെയ്യും. ഇവിടെ നമ്മൾ ബാമ്പ് ഫിറ്റ് ചെയ്തതിന് ശേഷം അതിനകത്തെടുത്ത് കൊളുത്തിയിട്ട് നട്ട് ബോൾട്ടിടും. ഇതാണ് നമ്മൾ ആ ലോക്കെല്ലാം ഫിറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെയാണ് അത് ഫിറ്റ് ചെയ്ത് വെക്കുന്നത്. പായുടെ ഏറ്റവും ടോപ്പ് അറ്റത്ത് അവിടുന്ന് കുറച്ച് വിട്ട് വേണം നമ്മൾ അത് വെക്കാനായിട്ട്. ഇനി നമ്മൾ ആ മുകളറ്റത്ത് ആ ഗ്യാപ്പ് നമ്മൾ അത്രയും അധികം ഇട്ടേക്കുന്നത് എന്തിനെന്ന് വെച്ചാൽ, ഇത് ഫിറ്റ് ചെയ്തതിന് ശേഷം ഈ ലോക്ക് നമ്മൾ മറഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത്രയും അധികം ഇടുന്നത്. അത്രയും ഭാഗം നമ്മൾ ഇറക്കിയിടണം. നമ്മുടെ ആവശ്യത്തിന് ഇറക്കിയിടാം. ഇറക്കിയിട്ടതിന് ശേഷം അത് ഇങ്ങനെ ഇരിക്കും. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ ലോക്കെല്ലാം മറഞ്ഞിരിക്കുന്നതായിട്ട് കാണാൻ പറ്റും.
ഇനി നമുക്ക് ഈ ചാനലിൽ ബ്രാക്കറ്റ് ഫിറ്റ് ചെയ്തതിന് ആ പായുമായിട്ട് ഉറപ്പിക്കണം. അപ്പോൾ അതിന് നമ്മൾ ഇതേ കണക്ക് ഒരു മൂന്ന് ഭാഗത്തായിട്ട് നമ്മൾ റിബേറ്റ് ഫിറ്റ് ചെയ്താൽ മാത്രം മതിയാവും. ഇനി നമ്മൾ റിബേറ്റ് ഫിറ്റ് ചെയ്യാനുള്ള ഒരുക്കമാണ്. ഇനി നമ്മൾ ചരട് കൊരുക്കാൻ പോവുകയാണ്. ചരട് നമ്മൾ ആദ്യമേ തന്നെ ഇതിൻ്റെ നീളം കണക്കാക്കി ആവശ്യത്തിന് മുറിച്ചെടുത്തതിന് ശേഷം നമ്മൾ കൊരുക്കാൻ നിൽക്കുക. ആ നമ്മൾ ആവശ്യത്തിനുള്ള നീളം എടുത്തതിന് ശേഷം അതിൻ്റെ ഒരു തുമ്പ് ഇവിടെ നിന്ന് കൊരുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് മുമ്പ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മളിത് ക്ലാമ്പിൽ ഫിറ്റ് ചെയ്യുന്ന മെത്തേഡിലാണ് നമ്മളിപ്പോൾ ഹോളിട്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഹോളിട്ടേക്കുന്നതിൽ നിങ്ങൾക്ക് ഇനി ഭിത്തിയിൽ അല്ലെങ്കിൽ സീലിങ്ങിൽ ഡയറക്റ്റ് നമുക്ക് ഹോളടിച്ച് വേണമെങ്കിലും ഇതുപോലെ സ്ക്രൂ ഇട്ട് നമുക്ക് നേരിട്ട് ഫിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതും കൂടെ നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കിയിരിക്കുക. ഇത് കണക്ക് സീലിങ്ങിൽ നമുക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നമ്മൾ ഈ ചരട് കൊരുക്കാൻ പോവുകയാണ്. ചരടിൻ്റെ തുമ്പെടുത്തതിന് ശേഷം ഈ കപ്പിയിലൂടെ കൊരുക്കണം. അതിന് മുമ്പായിട്ട് ഈ ചരട് നമ്മൾ ഈ പായയുടെ ഏറ്റവും അടിഭാഗത്തിടണം. അടിഭാഗത്തിട്ടതിന് ശേഷം ഈ ചാനലിൻ്റെ ആ കപ്പി വരുന്ന ആ ഭാഗത്ത് ആ ചെറിയ വിടവിൽ കൂടി, പായയുടെ വിടവിൽ കൂടി നമ്മൾ ഈ റോപ്പ് മറുഭാഗത്തെടുക്കുക. മറുഭാഗത്തെടുത്തതിന് ശേഷം ആ ചാനലിൽ ഇതിനെ കെട്ടി നിർത്തുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ കെട്ടി നിർത്തണം. അങ്ങനെ കെട്ടിക്കഴിഞ്ഞതിന് ശേഷം ഇനി ആ റോപ്പ് താഴോട്ടെടുക്കുക. പുറത്തെടുത്തതിന് ശേഷം ഈ റോപ്പ് ഇതിൻ്റെ അടിയിൽ കൂടെ പോയി താഴെ ഈ പായയുടെ മറ്റേ അറ്റത്തെത്തി അവിടെ നിന്ന് കറക്കി നമ്മൾ ഈ റണ്ണറിനടുത്ത് കൊണ്ടുവരിക. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് ചെയ്യുന്നത് എങ്ങനെയെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. അതിനുശേഷം ആ തുമ്പ് കൊണ്ടുവന്ന് ഈ കപ്പിയിൽ കൂടെ കൊരുത്തെടുക്കുക. ഈ കപ്പിയിൽ കൂടെ കൊരുത്തെടുത്ത് അതിനുശേഷം നമ്മൾ ഇതിൻ്റെ മറുതലയിലുള്ള ഈ ഭാഗത്തെ കപ്പിയിൽ കൂടെ കൊരുത്തെടുക്കണം. അതുവഴി കൊരുത്തെടുത്തതിന് ശേഷം ആ റണ്ണറിൻ്റെ ആ പുറകിൽ കൂടി കൊരുത്തെടുക്കുക. അതിനുശേഷം ആ ചരട് മൊത്തം പുറത്തോട്ട് വലിച്ചെടുക്കുക. എന്നതിന് ശേഷം നമ്മൾ കണ്ട ആ ബ്രൗൺ കളറിലുള്ള രണ്ട് പല്ലുള്ള രണ്ട് ചക്രങ്ങൾ അതിനകത്തുണ്ട്. അതിന് രണ്ടിൻ്റെ ഇടയിൽ കൂടി ചരട് പുറത്തെടുക്കുക. പുറത്തെടുത്ത് നമ്മൾ അതേ ചരട് തന്നെ തിരിച്ച് ഇപ്പുറത്തെടുക്കുക. അതിനുശേഷം നമ്മൾ ആ റണ്ണറിൻ്റെ മുകളിൽ കൂടെ കൊരുത്ത് ഇപ്പുറത്തെ കപ്പിയിൽ കൊരുത്തതിന് ശേഷം കപ്പിയിൽ കൂടെ തിരിച്ച് താഴോട്ട് എടുത്ത് നമ്മൾ നേരത്തെ അപ്പുറത്ത് ചെയ്തതുപോലെ ഈ കയറ് താഴെ കൊണ്ടുപോയി അതിൻ്റെ മറുതലയിൽ താഴെ കൊണ്ടുപോയതിന് ശേഷം നമ്മൾ അതിൻ്റെ മറുഭാഗത്ത് കൊണ്ടുവന്ന് കെട്ടേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ താഴെ കൊണ്ടുപോവുകയാണ്. താഴെ കൊണ്ടുപോയി അതിൻ്റെ അടിയിൽ കൂടെ കയർ ഇപ്പുറത്തെടുത്തതിന് ശേഷം നമ്മളവിടെ കയറെടുത്തതിന് ശേഷം ആ ചാനലിൽ കെട്ടി നിർത്തുകയാണ് ചെയ്യേണ്ടത്. ഇത്രയായപ്പോൾ നമ്മൾ അതിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മൾ ബ്രാക്കറ്റ് ചുവരിൽ ബ്രാക്കറ്റ് അടിച്ചെടുത്ത് ഇത് ഫിറ്റ് ചെയ്താൽ മാത്രം മതി. അതിന് മുമ്പായിട്ട് ഞാനിത് ഫിറ്റ് ചെയ്തേക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്കൊന്ന് മൊത്തത്തിൽ കാണിച്ചു തരാം. ഈ കാണുന്ന റോപ്പിലാണ് നമ്മൾ പായ പിടിച്ച് മുകളിലോട്ട് പോക്കുന്നത്. ഇനി നമ്മൾ ചാനൽ ഫിറ്റ് ചെയ്താൽ മാത്രം മതി. ഇനി നമ്മൾ പാമ്പ് ഫിറ്റ് ചെയ്യുന്നതാണ്. ആ ബ്രാക്കറ്റ് ചുവരിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഫിറ്റ് ചെയ്ത നേരത്തെ കാണിച്ചതുപോലുള്ള ഹോളിൽ നമ്മൾ ഇറക്കി വെക്കുകയും നമ്മളത് ഫിറ്റ് ചെയ്ത് വെച്ചിട്ട് ആ നട്ട് നമ്മൾ നേരത്തെയുള്ള നട്ട് അതിനകത്ത് ഫിറ്റ് ചെയ്താൽ മാത്രം മതിയാവും. രണ്ട് സൈഡിൽ ബ്രാക്കറ്റ് ഉണ്ടാവും. രണ്ട് സൈഡിലെ ബ്രാക്കറ്റിലും അപ്പുറവും ഇപ്പുറവും നമ്മൾ ഇത് കണക്ക് ഉറപ്പിച്ച് കഴിയുമ്പോൾ അത് മൊത്തം പൂർണ്ണമായിട്ട് ഉറച്ചിരിക്കുന്നതാണ്. ഫിറ്റ് ചെയ്ത് കഴിഞ്ഞത് നമ്മളൊന്ന് വർക്ക് ചെയ്ത് നോക്കുകയാണ്. താഴെ നിന്ന് നമ്മൾ വലിക്കുമ്പോൾ അത് കണക്ക് ഉയർന്ന് ചുരുണ്ട് വന്നിരിക്കും. അപ്പോൾ നമ്മൾ മെക്കാനിസം വർക്ക് ചെയ്യാനുള്ളത് ഇടത്തോട്ട് നമ്മൾ പിടിക്കുമ്പോൾ ആ ലോക്ക് ഓപ്പൺ ആവും. അതിനുശേഷം താഴോട്ട് ഊർന്നു വരും. അത് ലോക്കാവുന്നത് വലത്തോട്ട് മാറ്റി കൊടുക്കുമ്പോൾ.
നമ്മൾ ഇടത്തോട്ട് പിടിച്ച് ചരട് ഇറക്കുകയും അത് വലത്തോട്ടാക്കുകയും ചെയ്യുമ്പോൾ അത് ലോക്കായിരിക്കുകയും ചെയ്യുന്നതാണ്. ഇനി നമ്മൾ ഇതിനകത്ത് പ്രധാന ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഈ കപ്പി നിങ്ങൾ ഫിറ്റ് ചെയ്തേക്കുന്നുണ്ടല്ലോ, ആ ലോക്ക് ആ ഭാഗം സെൻറ്റർ ഭാഗത്ത് ഫിറ്റ് ചെയ്തേക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട് ചില സ്ഥലത്തെല്ലാം. സെൻറ്റർ ഭാഗത്ത് ലോക്ക് ഫിറ്റ് ചെയ്താലുള്ളൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ, ഈ കാണിച്ചേക്കുന്ന ഇതൊരു ലോക്കാണ്. ഇതേപോലുള്ളൊരു ചാല് വീണിട്ട് ആ നമ്മുടെ ചരട് ഓടാതിരിക്കുന്നൊരു സംഭവമുണ്ട്. അതേപോലെയുള്ളൊരു ചാല് വീഴും. അപ്പുറം ഇപ്പുറം കൂടെ ഈ റോപ്പ് ഓടുമ്പോൾ ചാല് വീഴുന്നതാണ്, നമ്മൾ വലിക്കുമ്പോൾ ചാല് വീഴുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും സെൻറ്റർ ഭാഗത്ത് നമ്മൾ ഈ ഒരു ലോക്ക് ഫിറ്റ് ചെയ്യുന്നത് ഉത്തമമല്ല. അങ്ങനെ നിങ്ങൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്, അങ്ങനെ ഡാമേജ് ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, പുതിയൊരു ലോക്ക് മേടിച്ചിട്ട് നിങ്ങൾ ഈ ഭാഗത്തുനിന്ന് സെൻറ്ററിൽ നിന്ന് മാറ്റി അതിനെ നിങ്ങൾ ഈ വലത് സൈഡിൽ ഫിറ്റ് ചെയ്യുക. അങ്ങനെ ഫിറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് കാലം നമുക്ക് കംപ്ലൈൻറ്റ് ഇല്ലാതെ നമുക്ക് ഈ റോപ്പ് ഇരിക്കുന്നതാണ്. ആ പായ്ക്കും ഒരു കംപ്ലൈൻറ്റ് വരുന്നതല്ല.
ഹായ്, എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള നല്ലൊരു കണ്ടൻറ്റുമായിട്ട് ഞാൻ എത്തുന്നതാണ്. അതുവരെ എല്ലാവർക്കും എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you.